കാഴ്ചകൾക്കപ്പുറം വേറിട്ട കാഴ്ചയായി എത്തുന്ന ജീവിത പാതകളിൽ തുടരുന്ന യാത്രയായി നോവിൻ്റെ വിങ്ങലായി ജീവിത സ്വപ്നങ്ങൾ നെയ്തിടുന്നു. വിങ്ങുന്ന ഹൃദയത്തിൻ വേദനയ്ക്കുള്ളിലും ഉറ്റവർക്കായി പൊരുതിടുന്നു. എന്തിനെന്നറിയാതെ എങ്ങോട്ടെന്നറിയാതെ തുടരുന്ന യാത്രയായി ജീവിതങ്ങൾ. ഒരു വേളയെങ്കിലും തിരികെ നീ നോക്കിയാൽ നിന്നിലെ സ്വപ്നത്തിൻ മാറ്ററിയാം. ഉറ്റവരെല്ലാം ഇന്നാനന്ദലഹരിയിൽ നിൻ മനസ്സാ നൊമ്പര ഗദ്ഗദത്തിൽ. ഒരു നിമിഷമെങ്കിലും ജീവിച്ചിടേണം നീ, നീ മാത്രമുള്ള നിമിഷങ്ങളിൽ. അല്ലെങ്കിൽ വ്യർത്ഥമാം നിന്നുടെ ജീവിതം ഭൂമിയിലില്ലാതലിഞ്ഞു ചേരും. ആരും തിരക്കാത്ത ലോകത്തിലെത്തിടും നെയ്ത സ്വപ്നങ്ങളും ബാക്കിയാക്കി.